Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡെയിലി ലൈഫിൽ നമുക്ക് ഒത്തിരി യൂസ്ഫുള്ളാകുന്ന രണ്ട് കുഞ്ഞു ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. കറണ്ടൊന്നും കിട്ടാതിരുന്ന സമയത്തൊക്കെ നമ്മുടെ വീടുകളിൽ യൂസ് ചെയ്തിരുന്ന ഒന്നാണ് മണ്ണെണ്ണ വിളക്ക്. ഓടിൻ്റെയോ അലൂമിനിയത്തിൻ്റെയോ ഒക്കെ വിളക്കിൽ മണ്ണെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ കത്തിച്ചിരുന്നത്. അന്നൊക്കെ മണ്ണെണ്ണ സുലഭമായി കിട്ടാനും ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കുകളൊന്നും കണി കാണാൻ പോലും ഇല്ലാതായി. മാത്രമല്ല മണ്ണെണ്ണ കിട്ടാനും വഴിയില്ല. മണ്ണെണ്ണയില്ലാതെ മണ്ണെണ്ണ കൊണ്ട് കത്തിക്കുന്ന ഈ പഴയ വിളക്കുകൾ ഒന്നും തന്നെ ഇല്ലാതെ ഒരു കുപ്പിയിലേക്ക് വെറും പച്ചവെള്ളം മാത്രം ഒഴിച്ച് നമുക്കൊരു വിളക്കുണ്ടാക്കി കത്തിച്ചാലോ? ഒരു രൂപ പോലും ചെലവില്ലാത്ത ഒരു കിടിലൻ ടിപ്പാണ് കേട്ടോ ഇത്. മാത്രമല്ല മണ്ണെണ്ണ വിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന കരിയോ പുകയോ സ്മെല്ലോ ഒന്നും തന്നെ നമ്മുടെ ഈ വിളക്ക് കത്തുമ്പോൾ ഉണ്ടാകുന്നില്ല. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലുള്ള ഒരു ബോട്ടിൽ ക്യാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ക്യാപ്പൊന്നും എടുക്കരുത് കേട്ടോ. നമുക്കിതൊന്ന് ചൂടാക്കാനുള്ളതാണ്. ചൂട് തട്ടുമ്പോൾ ഇത് ഉരുകിപ്പോകും. അതുകൊണ്ട് ഇതുപോലുള്ള മെറ്റൽ ക്യാപ്പ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അടുത്തതായിട്ട് നമ്മളെടുത്ത ക്യാപ്പിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു കത്രികയോ സ്ക്രൂ ഡ്രൈവറോ ഉപയോഗിച്ച് നമുക്കിതിൽ ഹോളിട്ട് കൊടുക്കാവുന്നതാണ്. ബോട്ടിൽ ക്യാപ്പിൽ ആവശ്യമായ വലിപ്പത്തിനുള്ള ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സെയിം ലെങ്ത്തിലുള്ള രണ്ട് മെഴുകുതിരികളാണ്. ഇതിൽ നിന്നും ഒരു ക്യാൻഡിലെടുത്ത് നമുക്ക് ആ ബോട്ടിൽ ക്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ടും കത്തിച്ച് വെക്കാം. ഏതാണ് വേഗം തീരുന്നതെന്ന് നോക്കാലോ. ഈ മഴക്കാലത്തൊക്കെ സ്ഥിരമായിട്ട് കറണ്ട് പോകുന്ന സമയത്ത് നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഒന്നാണ് മെഴുകുതിരി. മെഴുകുതിരി പെട്ടെന്ന് അങ്ങോട്ട് കത്തിപ്പോകാതെ കുറേ നേരത്തേക്ക് കത്താനുള്ള ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ ഇത്. ബോട്ടിൽ ക്യാപ്പ് ഇട്ട മെഴുകുതിരിയും സാധാ മെഴുകുതിരിയും കത്തുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം കണ്ടോ? സാധാ മെഴുകുതിരി പെട്ടെന്ന് തന്നെ കത്തിത്തീർന്നു. എന്നാൽ ബോട്ടിൽ ക്യാപ്പ് ഇട്ട മെഴുകുതിരി ഇനിയും കുറേ കത്താനുണ്ട്. അപ്പോൾ ഇനി കറണ്ട് പോകുന്ന സമയത്ത് മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോൾ ഈ ടിപ്പും ചെയ്ത് നോക്കൂട്ടോ. മിനിറ്റുകൾ കൊണ്ട് കത്തിത്തീരുന്ന മെഴുകുതിരി നമുക്ക് മണിക്കൂറുകളോളം ഉപയോഗിക്കാൻ സാധിക്കും. ഈ ടിപ്പ് ആർക്കെങ്കിലും യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മണ്ണെണ്ണയും മണ്ണെണ്ണ വിളക്കും ഒന്നും തന്നെ ഇല്ലാതെ നമുക്കൊരു അടിപൊളി വിളക്കുണ്ടാക്കിയാലോ? വിളക്കുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലൊരു ഗ്ലാസ് ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള മെറ്റൽ ക്യാപ്പുള്ള ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ക്യാപ്പിൻ്റെ ഉൾഭാഗത്തിരിക്കുന്ന ആ പ്ലാസ്റ്റിക് കവർ ഒന്ന് എടുത്ത് കളഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഒരു കത്രികയുടെ അറ്റം കൊണ്ട് ക്യാപ്പിൻ്റെ അകത്തും പുറത്തുമായിട്ട് ഇത് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഹോളിട്ടെടുക്കാൻ നമുക്ക് സാധിക്കും. കുപ്പിയും റെഡിയായി, ക്യാപ്പും റെഡിയായി. ഇനി നമുക്ക് ഒരു ചെറിയ പാട്ട കഷ്ണം വേണം. ദാ ഇതുപോലുള്ള പൗഡർ ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒരു പീസ് മുറിച്ചെടുത്താൽ മതി.
ഒരു കത്രിക കൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതിൽ നിന്നും ഒരു പീസ് മുറിച്ചെടുക്കാൻ സാധിക്കും. പൗഡർ ടിന്നിൽ നിന്നും ഒരു കുഞ്ഞു പീസ് ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്ര ഒന്നും ആവശ്യമില്ല കേട്ടോ, ഒന്ന് ചുറ്റെടുക്കാൻ മാത്രം മതി. ബാക്കിയുള്ളത് മുറിച്ച് മാറ്റാം. ദാ ഇത്രയുള്ള ഒരു കുഞ്ഞു പീസാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി ഇതൊന്ന് ചുരുട്ടി ഒരു കുഴൽ പോലെ ആക്കിയെടുക്കാം. നമ്മൾ ആ ഹോളിട്ട് വെച്ചേക്കുന്ന ബോട്ടിൽ ക്യാപ്പിൻ്റെ ഉള്ളിലേക്ക് ഈ കുഴൽ ദാ ഇതുപോലെ ഒന്ന് കയറ്റി വെക്കാം. പണ്ട് കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരൊക്കെ ഉപയോഗിച്ചിരുന്ന കുപ്പിവിളക്കിൻ്റെ മോഡലാണ് കേട്ടോ ഇത്. ഒരു കഷ്ണം കോട്ടൺ തുണി തിരി പോലെ തെറുത്തെടുത്ത് നമുക്ക് ആ കുഴലിനുള്ളിലൂടെ കയറ്റി കൊടുക്കാം. നമ്മുടെ മുത്തശ്ശിമാരൊക്കെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചിരുന്ന അടിപൊളി കുപ്പിവിളക്കല്ലേ ഇത്. ചിലർക്കൊക്കെ ഇത് ഓർമ്മയുണ്ടാകും. എന്നാൽ നമ്മൾ ഈ വിളക്കിലേക്ക് മണ്ണെണ്ണ അല്ലാട്ടോ ഒഴിക്കുന്നത്, പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു രൂപ പോലും ചെലവില്ലാതെ പച്ചവെള്ളം ഒഴിച്ച് നമുക്ക് ഈ വിളക്കൊന്ന് കത്തിക്കാം. നമ്മുടെ വിളക്ക് കത്തിക്കാനായിട്ട് കുപ്പിക്കുള്ളിലേക്ക് ഇതാ ഇത്രയും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുപ്പിയുടെ പകുതി ഭാഗം വരെ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് വേസ്റ്റായിട്ട് കളയാൻ മാറ്റി വെച്ചേർന്ന കുറച്ച് ഓയിലാണ്. 2-3 പ്രാവശ്യമൊക്കെ ഫ്രൈ ചെയ്തിട്ട് ബാക്കി വന്ന ഓയിലാണ് കേട്ടോ ഇത്. ഇങ്ങനെ വേസ്റ്റായിട്ട് വരുന്ന ഓയിലൊക്കെ നമ്മൾ വെറുതെ കളയാറല്ലേ പതിവ്. ഇനി ഇതൊന്നും വെറുതെ കളയണ്ട കേട്ടോ. ഇതാ ഇതുപോലെ നമുക്ക് റീയൂസ് ചെയ്യാം. ബോട്ടിലിലെ വെള്ളത്തിനുള്ളിലേക്ക് നമുക്ക് ഈ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുപ്പി നിറയെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണയിൽ മുങ്ങിക്കിടക്കാൻ മാത്രമുള്ള തിരിയാണ് കേട്ടോ നമുക്കിവിടെ ആവശ്യമുള്ളത്. ബാക്കിയുള്ളത് മുറിച്ച് മാറ്റാം. തിരി വെള്ളത്തിലേക്ക് മുട്ടിക്കിടന്നാൽ കത്താൻ കുറച്ച് പ്രയാസമായിരിക്കും. പാകത്തിന് തിരി മുറിച്ച് മാറ്റിയ ശേഷം നമുക്ക് ഈ ക്യാപ്പ് കുപ്പിയിലേക്ക് അടച്ചു വെക്കാം. ഇനി ഇതൊന്ന് കത്തിച്ച് വെക്കാം. പണ്ടത്തെ മണ്ണെണ്ണ വിളക്ക് കത്തുന്നത് പോലെ തന്നെയാണ് മണ്ണെണ്ണയില്ലാത്ത നമ്മുടെ വിളക്കും കത്തുന്നത്. പിന്നെ നമ്മുടെ വിളക്കിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കത്തുമ്പോൾ പുകയില്ല, കരിയില്ല, മണ്ണെണ്ണയുടെ സ്മെല്ലും ഇല്ല. മാത്രമല്ല ഇങ്ങനെ ഒരു വിളക്ക് കത്തുന്നതിൻ്റെ യാതൊരു സ്മെല്ലും നമ്മുടെ മുറിക്കകത്ത് എങ്ങും ഉണ്ടാവില്ല കേട്ടോ. മണ്ണെണ്ണയൊക്കെ കിട്ടാനില്ലാത്ത ഈ സമയത്ത് ഇങ്ങനെ ഒരു വിളക്കുണ്ടാക്കി വെച്ച് നോക്കൂ. കറണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഓടിപ്പോയി എടുത്ത് കത്തിക്കാം. ഇതിൽ എണ്ണയുടെ അളവ് കുറയുന്നതനുസരിച്ച് വീണ്ടും എണ്ണ ഒഴിച്ചു കൊടുത്താൽ മാസങ്ങളോളം നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. മണ്ണെണ്ണ ഒഴിക്കാത്ത ഈ കുപ്പിവിളക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. കുപ്പിക്കുള്ളിലേക്ക് കുറച്ച് ഗോലി ഇട്ടതിന് ശേഷം ഇതൊന്ന് കത്തിച്ച് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇന്നത്തെ ടിപ്സ് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.